നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് ശേഷം ഹമാസിനെ അതിശക്തമായ തോതിൽ തന്നെയാണ് ഇസ്രായേൽ നേരിട്ടത്. അവരെ സഹായിക്കാനെത്തിയ ഹിസ്ബുള്ളയെയും നാമാവശേഷമാക്കി. ഇപ്പോഴും hamas എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഓടി നടക്കുകയാണ്. ഇതിനിടയിലും ഒക്ടോബർ 7-ന് തങ്ങളുടെ രാജ്യത്തേക്ക് ഇടിച്ചു കയറി വന്ന് അവിടുത്തെ ആളുകളെ വധിക്കുകയും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും പിന്നീട് അവരെ വധിക്കുകയൊക്കെ ചെയ്ത ഭീകരന്മാരായ hamas നേതാക്കൾ ചിലരെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇസ്രായേൽ സൈന്യവും മൊസാദുമാകട്ടെ ഇപ്പോഴും അവരുടെ പിറകിലുമാണ്. ഇസ്രായേൽ സൈന്യം ഇന്ന് പുറത്തുവിട്ട വാർത്തയനുസരിച്ച് ഒക്ടോബർ 7-ന് ഇസ്രായേൽ കടന്നു കയറി ക്രൂരമായ രീതിയിൽ നരഹത്യ നടത്തിയ ഒരു ഭീകര നേതാവിനെ കൂടി അവർ വധിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ ഒരു പ്ലാറ്റൂൺ കമാൻഡറെയാണ് വധിച്ചത്. ഇയാൾ നേരിട്ട് ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നതിനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിനും കൊല്ലുന്നതിനുമെല്ലാം നേതൃത്വം കൊടുത്ത ആളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസിൻ്റെ നുക്ബ പ്ലാറ്റൂൺ കമാൻഡറായ അബിദ് അൽ ഹാദി സബ എന്ന അതിഭീകരനായ നേതാവിനെയാണ് വധിച്ചതായി ഇസ്രായേൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇയാൾ ഗാസയിലെ തന്നെ ഖാൻ യൂനീസ് എന്ന സ്ഥലത്ത് വളരെ സാധാരണക്കാരനായ ഒരാളായി ജീവിച്ചു വരികയായിരുന്നു. എന്നാൽ ഇവിടെ താമസിക്കുന്ന സമയത്തും ഇയാൾ പരമാവധി hamas തീവ്രവാദികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരവധി തവണ ആക്രമണം നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തി കൂടി ആയിരുന്നു. അയൽക്കാർക്ക് പോലും സംശയമുണ്ടാകാത്ത രീതിയിലാണ് ഇയാൾ വളരെ സമാധാനകാംക്ഷിയായ ഒരാളായി ചമഞ്ഞുകൊണ്ട് അവിടെ ജീവിച്ചിരുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഈ ഭീകരനെ തേടി നടക്കുകയായിരുന്നു മൊസാദും ഇസ്രായേൽ സൈന്യവുമെല്ലാം തന്നെ. ഇയാളെ വധിച്ചതിലൂടെ ഇസ്രായേൽ കയറി അതിക്രമം നടത്തിയ ഓരോരുത്തരെയായി അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി ഒളിച്ചാലും ഞങ്ങൾ വധിക്കും എന്ന് അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിൻ്റെ ആ വാക്ക് ഒന്നുകൂടി ഇപ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി സൈന്യം പാലിക്കുകയാണ്. ഇത്രയും കൃത്യമായി ഒളിച്ചിരുന്ന ഖാൻ യൂനിസ് എന്ന് പറയുന്ന ഹമാസിൻ്റെ ശക്തി കേന്ദ്രത്തിലെ ഒരു സാധാരണ വീട്ടിൽ, ഇത് രഹസ്യത്താവളമാണ് എന്ന് വേണം കരുതാൻ, താമസിച്ചിരുന്ന ഇയാളെയാണ് ഇവർ പിടികൂടിയത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ കൊന്നത് തങ്ങളാണ് എന്ന് ഈയിടെയായി ഇസ്രായേൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. hamas തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ അയാൾ ഖത്തറിൽ നിന്ന് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി അവിടെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ, അതായത് സൈന്യത്തിൻ്റെ വകയായിട്ടുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ അയാളെ വധിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വളരെ വിശദമായ വിവരണം ഇടയ്ക്ക് ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെയാണ് ഓരോ നേതാക്കളെയും തങ്ങൾ തന്നെയാണ് വധിച്ചത് എന്ന് ഇപ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള തങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി ക്രൂരകൃത്യം ചെയ്ത നേതാവിനെ വധിച്ചതായി അവർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇയാൾ ചെറിയ നേതാവല്ല, ഇയാൾ വലിയൊരു കമാൻഡറാണ്, പ്ലാറ്റൂൺ കമാൻഡറാണ്, വലിയ പദവി വഹിക്കുന്ന ആളാണ്. തീർന്നില്ല, ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നടത്തിയ സൈനിക നടപടികളിൽ ഏതാണ്ട് 6ഓളം ഇസ്രായേലിലേക്ക് നേരിട്ട് വന്ന് ആക്രമണം നടത്തിയ തീവ്രവാദികളെ തങ്ങൾ വധിച്ചു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഏതാണ്ട് 14ഓളം തീവ്രവാദികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ അവർ വധിച്ചത്. ഇതിൽ 6 പേർ ഇസ്രായേലിലേക്ക് നേരിട്ട് ഒക്ടോബർ 7-ന് വന്ന് അവിടെ ക്രൂരകൃത്യങ്ങളെല്ലാം നടത്തിയ ഇവർ നേതാക്കന്മാരല്ല, hamas അണികളെയാണ് തങ്ങൾ വധിച്ചത് എന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇതിന് നേതൃത്വം കൊടുത്ത, ഇതിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളായിരുന്ന, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ തന്നെ പ്ലാറ്റൂൺ കമാൻഡറായിരുന്ന വ്യക്തിയെ തങ്ങൾ തീർത്തതായി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെ hamas ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഹിസ്ബുള്ളയും ഹൂത്തി വിമതരും എല്ലാം തന്നെ അവർക്ക് പിന്തുണയുമായി ഇസ്രായേലിന് നേർക്ക് ആക്രമിക്കാൻ ഇറങ്ങിയത്. പിന്നീട് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നിരന്തരമായി യുദ്ധത്തിലായിരുന്നു ഇസ്രായേൽ ഈ തീവ്രവാദ സംഘടനകളോടും ഇവർക്ക് നേതൃത്വം നൽകുന്ന ഇറാൻ്റെ രഹസ്യ നീക്കങ്ങളോടുമെല്ലാം തന്നെ. ഏതായാലും അബദ് അൽ ഹദി സബ എന്ന ഈ പ്രമുഖനായ നേതാവിനെ വധിക്കാൻ കഴിഞ്ഞത് തീർച്ചയായും അത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വലിയൊരു നേട്ടം തന്നെയാണ്. വളരെ നാളായി ഇസ്രായേൽ സൈന്യം ഇയാളെ തേടി നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇനി അവശേഷിച്ചിട്ടുള്ള ഇസ്രായേലിലെത്തി അതിക്രമങ്ങൾ കാണിച്ച ഓരോ hamas ഭീകരനെയും തിരഞ്ഞു പിടിച്ച് വധിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. ഇയാളുടെ ഒരു ചിത്രം മാത്രമാണ് ഇന്ന് ലഭ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ചിത്രത്തെ അടിസ്ഥാനമാക്കി ഇസ്രായേൽ സൈന്യവും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും നടത്തിയ വളരെ കരുതിക്കൂട്ടിയുള്ള നല്ല കണക്ക് കൂട്ടിയുള്ള നീക്കങ്ങളിലൂടെ തന്നെയാണ് ഇയാളെ ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ഇയാളെ ഡ്രോൺ ആക്രമണത്തിലാണ് കൊന്നത് എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നത്. ഇയാൾ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് വധിച്ചത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. ഇസ്രായേലിനെ സംബന്ധിച്ച് വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവരെ ട്രാക്ക് ചെയ്ത് പിന്തുടർന്നെത്തി വധിക്കാനുള്ള ഡ്രോൺ സംവിധാനം വരെ കൈവശമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇയാളെ വധിച്ചത് ഇയാളുടെ താമസ സ്ഥലത്ത് വെച്ച് തന്നെയാണ് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അത്രയും ശക്തമായ കരുത്തുറ്റ നീക്കങ്ങൾ തന്നെയാണ് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശസ്ത്രക്രിയ കഴിഞ്ഞ ആശുപത്രിയിൽ വിശ്രമിക്കുമ്പോൾ പോലും കാര്യങ്ങൾ കൃത്യമായി ഏകോപനത്തോടു കൂടി നടക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി കൂടി മാറുകയാണ് ഈ കൊടും ഭീകരനായ മനുഷ്യത്വം തൊട്ടുകണ്ടിട്ടില്ലാത്ത തീവ്രവാദി നേതാവിൻ്റെയും വധം.